അദ്ദേഹം മാറണമെന്ന് ഞങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ല നിയമസഭാ തിരഞ്ഞെടുപ്പും ലോക്കൽ ബോഡി ഇലക്ഷനും വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴൊരു മാറ്റം നല്ലതല്ല എന്നുള്ള അഭിപ്രായമാണ് എന്നെപ്പോൾ ഉള്ളവർക്കുണ്ട് പിന്നെ എല്ലാത്തിനും ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് ഹൈക്കമാൻഡാണ് ഹൈക്കമാൻഡിന് ഉചിതമായ ഏത് തീരുമാനം എടുക്കാൻ അവകാശമുണ്ട് പക്ഷെ ഇവിടെ ഇങ്ങനെ എപ്പോഴും ചർച്ച നടക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമല്ല ഇപ്പോൾ ഇന്ന് എ ഐ സി സി ആഹ്വാനം അനുസരിച്ചൊരു റാലി നടക്കുക പതിമൂന്നാം തീയതി യു ഡി എഫിൻ്റെ റാലിയുണ്ട് യു ഡി എഫിൻ്റെ കഴിഞ്ഞ ദിവസത്തെ യോഗം ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുക അപ്പോൾ അങ്ങനെ ഒരു ആവേശത്തോടെ യു ഡി എഫ് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമോ ഇല്ലയോ എന്നുള്ള വാർത്ത വരുന്നത് തന്നെ നല്ലതല്ല മാത്രമല്ല ഇതിലേക്കൊന്നും സമുദായങ്ങളെ വിലിച്ചഴക്കാനും പാടില്ല അങ്ങനെ ഏതെങ്കിലും സമുദായമൊന്നും ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൽ എന്താ പറയേണ്ടത് ഒരു സംശയത്തിൻ്റെ നഴലിൽ പാർട്ടിയെ നിർത്തുന്നൊരവസ്ഥയുണ്ടാകും അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനെക്കുറിച്ച് ഒരു ചർച്ചയുടെ ആവശ്യമില്ല ഹൈക്കമാൻഡ് എന്താണ് തീരുമാനം അതെടുക്കട്ടെ അതിന് പകരം എല്ലാ സമയത്തും നേതൃമാറ്റ ചർച്ച നേതൃമാറ്റ ചർച്ച എന്ന് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകരുടെ ഒരു മനോവീര്യം തകരും അപ്പോൾ യു ഡി എഫിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പിണറായിനെ താഴെ ഇറക്കുക പക്ഷെ അതിന് പകരം ഇങ്ങനെയുള്ള ചർച്ചകൾ പാർട്ടിക്ക് ഒട്ടും ഗുണം ചെയ്യില്ല അതുകൊണ്ട് അതൊക്കെ അവസാനിപ്പിച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക മാറ്റണമെന്ന് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുകയാണെങ്കിൽ ചെയ്തോട്ടെ ഞാൻ പറഞ്ഞു ഒരു സഭകളും ഒന്നിലിടപെട്ടിട്ടില്ല അങ്ങനെ ഇടപെടുന്നു തന്നെ തെറ്റാണ് അങ്ങനെ വരുമ്പോൾ മറ്റ് സമുദായങ്ങൾ വേറെ ഉണ്ടാക്കില്ലേ അപ്പം അങ്ങനെ ഇത് സമുദായങ്ങളൊന്നും തലയിട്ടിട്ടില്ല ഞാൻ പറയാം സമുദായങ്ങൾ ഇതിലേക്ക് വലിച്ചഴക്കരുത് അവരൊന്നും പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാറില്ല അല്ല അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല ഞാൻ പറയാം പാർലമെൻറ്റ് അംഗമായ ഒരാൾക്ക് ആരോഗ്യമില്ല ഇല്ലാന്ന് പറയുക അദ്ദേഹം എം പി ആയിട്ട് ഒരു കൊല്ലം അല്ല ഇപ്പം പുതിയ ടേമിൽ ഒരു കൊല്ലമല്ലേ അറിഞ്ഞിട്ടുള്ളൂ അദ്ദേഹത്തിന് അഞ്ച് വർഷത്തേക്കല്ലേ ജനങ്ങൾ തിരഞ്ഞെടുത്തത് അപ്പോൾ അതിൻ്റെ ആരോഗ്യമുണ്ടല്ലോ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതിന് മാത്രം എൻ്റെ ആരോഗ്യം കുറവ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനൊന്നും ഒരു കുറവുമില്ല ഒരു ഒരു കുഴപ്പം അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നില്ല അയ്യോ രാഷ്ട്രീയത്തിലാകുമ്പോൾ എല്ലാ പേർക്കും ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷേ ഇതോടെ പാർട്ടിയുടെ താല്പര്യം എന്ന് പറയുന്നത് അടുത്ത ഇലക്ഷൻ ജയിക്കുക എന്നുള്ളതാണ് അത് ജയിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ അനാവശ്യ വിവാദങ്ങൾ സമുദായങ്ങളെ വലിച്ചഴക്കിയ ഇതൊന്നും നല്ലതല്ല അതുകൊണ്ട് അങ്ങനെ ഒരു സമുദായം ഒന്നിലിടപെട്ടിട്ടില്ല ഇതൊക്കെ വെറുതെ ഉണ്ടാക്കുന്ന ഓരോ കഥകളാണ് നേതൃമാറ്റം വേണോ എന്നുള്ള ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ അത് ഹൈക്കമാൻഡിനാണല്ലോ അതിൻ്റെ പരമാധികാരം അതിനെക്കുറിച്ച് ചർച്ചയുടെ ആവശ്യമുണ്ടോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞല്ലോ ഒരു മാറ്റത്തിൻ്റെ ആവശ്യം ഇപ്പോഴില്ല ഒരു ഒരാൾ എക്സ് മാറി വൈ വരികയാണെങ്കിൽ എക്സിൻ്റെ അത്ര ഉള്ള മെച്ചെങ്കിലും അത് മാത്രമേ ഞാൻ സൂചിപ്പിച്ചു എപ്പോഴും കരുത്തന്മാർ വേണമല്ലോ പാർട്ടിയെ നയിക്കാൻ സുധാകരന് ഇപ്പോൾ കരുത്തിനൊന്നും ഒരു ചോർച്ചയുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല വേണ്ടതില്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ അതിപ്പോ എന്താ സംശയം എന്താ ഇപ്പോൾ നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷേ എല്ലാത്തിനും ഫൈനൽ ഹൈക്കമാൻഡാണ് ഹൈക്കമാൻഡിനേക്കാൾ കമാൻഡില്ല അല്ല അത് വേണമെങ്കിൽ ഒരു അഴിച്ചുപണിയൊക്കെ നടത്താൻ അഴിച്ചുപണിൻ്റെ അർത്ഥം മാറ്റം എന്നല്ല നേതൃമാറ്റത്തിൻ്റെ ആവശ്യമില്ലല്ലോ നിലവിലുള്ള സംവിധാനം ഒന്നും കൂടെ കാര്യക്ഷമമാക്കുക അതൊക്കെ കൂട്ടായിട്ട് ഇരുന്ന് പാർട്ടിക്കകത്ത് ആലോചിക്കേണ്ട കാര്യമാണ് ഇതൊന്നും പൊതുചർച്ച നടത്തിയിട്ടല്ല തീരുമാനമെടുക്കുക ഇപ്പോൾ സി പി എമ്മിലൊക്കെ അങ്ങനെയാണോ പൊതുചർച്ചയാണോ നടത്തുന്നത് കോൺഗ്രസ്സിൽ അങ്ങനെ പൊതുചർച്ചേണ്ട ആവശ്യമൊന്നുമില്ല ലീഡേഴ്സും ഇല്ല ആലോചിക്കും വേണ്ട തീരുമാനമെടുക്കും